കഴിഞ്ഞ വർഷം സമ്മർ ടൈമിലൊക്കെ ഇങ്ങനെ വെയിലൊക്കെ വരാൻ വേണ്ടി ഞാനിങ്ങനെ കാത്തിരിക്കുമായിരുന്നു പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത്തവണ നേരെ തിരിച്ചായിരുന്നു കേട്ടോ. കുറച്ച് വെയിൽ വന്നപ്പോഴേ ചൂടായിരുന്നു ഇത്തവണ. അപ്പോഴേക്ക് ഞാനങ്ങ് മടുത്തുപോയി. അത് കാരണം ഇത്തവണത്തെ വെയിലിന് എങ്ങും ഞാൻ പുറത്ത് പോകുന്നുണ്ടായിരുന്നില്ല. കുറേ നാൾക്ക് ശേഷമാട്ടോ ഇന്ന് ഞാനിങ്ങനെ പുറത്ത് പോകുന്നത്. എങ്ങോട്ടാണെന്നില്ലാതെ എപ്പോഴത്തേം പോലെ തന്നെ പോവുകയാണ്. ഇത് പിന്നെ സൈക്കിളൊക്കെ ഉള്ള കാരണം സൈക്കിളിൽ ഇച്ചിരി കൂടെ ദൂരത്ത് പോകാൻ പറ്റും മുമ്പത്തേക്കാളും. ആദ്യം ഒരു റോഡ് കണ്ട് അതിലും വഴി തന്നെ അങ്ങ് പോയി കേട്ടോ. റോഡ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതെന്തായാലും അധിക ദൂരം പോകില്ലെന്ന്. കാരണം അല്ലാത്തടത്തെല്ലാം ഇച്ചിരി കൂടെ നല്ല റോഡാണ്. ഇതിങ്ങനെ മൊത്തം കല്ലും മണ്ണും ഒക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ റോഡ് ചെന്ന് ഒരു ഒരു കിലോമീറ്റർ പോലും പോയില്ല, അപ്പോഴേക്കും റോഡ് അവസാനിച്ചായിരുന്നു ഒരു പാടത്ത് ചെന്നിട്ട്. മൊത്തം ഓട്സിൻ്റെ പാടമായിരുന്നു കേട്ടോ. അതുകൊണ്ടങ്ങ് നിറഞ്ഞേക്കുമായിരുന്നു. ആരെങ്കിലുമൊക്കെ ഉണ്ടാന്നൊക്കെ ഞാൻ നോക്കി ആദ്യം, പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതിൻ്റെ അകത്തോട്ടൊന്നും ഇറങ്ങാൻ പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ, ഞാൻ ചെന്ന് വെറുതെ നശിപ്പിക്കണ്ട. പിന്നെ ഞാൻ ചുമ്മാ ചെല്ലുവാണെങ്കിലും ആരെങ്കിലും അത് ഞാൻ നശിപ്പിക്കുവാണെന്നും കരുതിയിട്ട് ആരെങ്കിലും ഓടി വന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിൻ്റെ അകത്തോട്ടൊന്നും ഇറങ്ങാൻ പോയില്ല കേട്ടോ. അതിൻ്റെ സൈഡിൽ കുറച്ച് പൂക്കളും പിന്നെ ഇതിങ്ങനത്തെ പഞ്ഞി പോലത്തെ എന്തോ സാധനമൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് പെട്ടെന്നത് പറിച്ചിങ്ങനെ കണ്ടപ്പോഴേക്കൊന്ന് മേക്കപ്പൊക്കെ ചെയ്യുന്ന ബ്രഷില്ലേ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. ഞാൻ നമ്മുടെ അപ്പൂപ്പൻ താടിയൊക്കെ പറത്താൻ നോക്കണ പോലെയൊക്കെ ഒന്ന് പറത്തി നോക്കി, പക്ഷേ അത് വലിയതായിട്ട് പറക്കണമൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെയായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. വേറെ പണിയൊന്നും ഇല്ലാത്ത കാരണം അവിടെ കുറേ നേരം അതൊക്കെ കൊണ്ട് കളിച്ച് അങ്ങനെ അങ്ങ് നിന്ന്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ആലോചിച്ചു, ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണോ അതോ കുറച്ച് ദൂരം കൂടെയൊക്കെ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് ദൂരം കൂടെ പോകാനായിട്ട് ഞാൻ തീരുമാനിച്ച് നേരെ പോവുക കേട്ടോ.